EarthWise Media-യിലേക്ക് സ്വാഗതം. വൈദ്യുത വാഹനങ്ങളുടെ വിൽപ്പനയിൽ രാജ്യത്തെ വലിയ സംസ്ഥാനങ്ങളെപ്പോലും അമ്പരപ്പിക്കുന്ന പ്രകടനമാണ് കേരളം നടത്തിയിരിക്കുന്നത്. വൈദ്യുത ഇരുചക്ര വാഹന വിൽപ്പനയിലും വൈദ്യുത കാർ വിൽപ്പനയിലും ആദ്യ 10-ൽ കേരളം ഇടം നേടിയിട്ടുണ്ട്. മഹാരാഷ്ട്രയും കർണാടകയുമാണ് വൈദ്യുത ഇരുചക്ര വാഹനങ്ങളുടെയും വൈദ്യുത കാറുകളുടെയും വിൽപ്പനയിൽ ആദ്യ രണ്ട് സ്ഥാനങ്ങളിലെത്തിയിരിക്കുന്നത്. 2024-ലെ വൈദ്യുത കാറുകളുടെ വിൽപ്പനയിൽ മൂന്നാം സ്ഥാനവും വൈദ്യുത ഇരുചക്ര വാഹനങ്ങളുടെ വിൽപ്പനയിൽ ആറാം സ്ഥാനവും സ്വന്തമാക്കാൻ കേരളത്തിനായി. രാജ്യത്തിന്റെ സാമ്പത്തിക തലസ്ഥാനമായി അറിയപ്പെടുന്ന മുംബൈ ഉൾപ്പെടുന്ന മഹാരാഷ്ട്രയാണ് വൈദ്യുത ഇരുചക്ര വാഹന വിൽപ്പനയിൽ മുന്നിലുള്ളത്. 2,10,174 വൈദ്യുത ഇരുചക്ര വാഹനങ്ങളാണ് 2024-ൽ മഹാരാഷ്ട്രയിൽ വിറ്റത്. നിരവധി വാഹന നിർമ്മാണ കമ്പനികളുടെ ആസ്ഥാനം മഹാരാഷ്ട്രയിലാണ്. പൂനെയിലും ഔറംഗാബാദിലും വാഹന നിർമ്മാണ ഫാക്ടറികളുണ്ട്. ബജാജ് ചേതക്കിന്റെ നിർമ്മാണശാലയാണ് പൂനെയിലുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ള കർണാടകയിൽ 2024-ൽ 1,55,454 വൈദ്യുത ഇരുചക്ര വാഹനങ്ങൾ വിറ്റു. മൂന്നാം സ്ഥാനത്തുള്ള തമിഴ്നാടും കലണ്ടർ വർഷത്തിൽ ലക്ഷം വിൽപ്പന പൂർത്തിയാക്കി. ഉത്തർപ്രദേശ്, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങൾ യഥാക്രമം 4, 5 സ്ഥാനങ്ങൾ നേടി. 66,854 വൈദ്യുത സ്കൂട്ടറുകൾ വിറ്റാണ് കേരളം ആറാം സ്ഥാനം നേടിയിരിക്കുന്നത്. മധ്യപ്രദേശ്, ഗുജറാത്ത്, ഒഡീഷ, ഡൽഹി, ആന്ധ്രാപ്രദേശ് എന്നിങ്ങനെയുള്ള സംസ്ഥാനങ്ങളെ കേരളം മറികടന്നിട്ടുണ്ട്. വൈദ്യുത കാർ വിൽപ്പനയിലും മഹാരാഷ്ട്രയും കർണാടകയും തന്നെയാണ് കഴിഞ്ഞ വർഷം മുന്നിലെത്തിയത്. 15,044 വൈദ്യുത കാറുകളാണ് മഹാരാഷ്ട്രയിൽ വിറ്റതെങ്കിൽ കർണാടകയിൽ 14,090 എണ്ണം വിറ്റു. 10,982 വൈദ്യുത കാറുകൾ വിറ്റാണ് കേരളം രാജ്യത്ത് മൂന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. രാജ്യത്തെ തന്നെ പ്രധാന വൈദ്യുത വാഹന വിപണിയായി കേരളം മാറിയെന്നു തെളിയിക്കുന്നതാണ് ഈ വിൽപ്പനയുടെ കണക്കുകൾ. കേരളത്തേക്കാൾ പലമടങ്ങ് ജനസംഖ്യയും വലിപ്പവുമുള്ള സംസ്ഥാനങ്ങളെ കവച്ചുവെക്കുന്ന പ്രകടനമാണ് കേരളം നടത്തിയിരിക്കുന്നത്. വൈദ്യുത കാർ വിൽപ്പനയിൽ തമിഴ്നാട്, ഉത്തർപ്രദേശ്, ഡൽഹി, ഗുജറാത്ത്, രാജസ്ഥാൻ, ആന്ധ്രാപ്രദേശ്, ഹരിയാന എന്നീ സംസ്ഥാനങ്ങളാണ് 4 മുതൽ 10 വരെയുള്ള സ്ഥാനങ്ങളിലുള്ളത്. എൻട്രി ലെവൽ വിഭാഗത്തിലെങ്കിലും വിലയിൽ വൈദ്യുത ഇരുചക്രവാഹനങ്ങൾ ICE മോഡലുകളോട് മത്സരിക്കുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ഭാവിയിൽ ബാറ്ററി സ്വാപ്പിംഗ് പോലുള്ള സാങ്കേതിക വിദ്യകൾ കാര്യക്ഷമമായി അവതരിപ്പിച്ചാൽ വൈദ്യുത സ്കൂട്ടർ വില പിന്നെയും കുറയും. വൈദ്യുത കാറുകളുടെ വില ഇന്ത്യയിൽ കുറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ICE മോഡലുകൾക്ക് തന്നെയാണ് വിലക്കുറവ്. വൈദ്യുത ബാറ്ററികളുള്ള നികുതി ഇളവും ബാസ് പോലുള്ള പ്രോഗ്രാമുകളും വൈദ്യുത കാറുകളെയും കൂടുതൽ ജനകീയമാക്കുമെന്നും പ്രതീക്ഷിക്കാം.